ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടനാണ് dq. Dq ഏതാണ്ട് 3 വർഷത്തോളമായി ഒരു സിനിമ ചെയ്തിട്ട് ഇപ്പം DQൻ്റെതായിട്ട് തിയേറ്ററിലേക്ക് എത്താൻ പോകുന്ന ഏറ്റവും പുതിയ സിനിമ RDX എന്ന സിനിമയുടെ സംവിധായകൻ നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന I am ഗെയിമാണ്. ഈ സിനിമയെക്കുറിച്ചിട്ടുള്ള അപ്ഡേഷനുകൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ ഓരോ ക്യാരക്ടർ പോസ്റ്റുകളാണ് നമ്മൾ ആദ്യം കണ്ടത്. അതിൽ ഞെട്ടിക്കുന്ന ഒരു പോസ്റ്റർ തന്നെയായിരുന്നു DQൻ്റെ ആദ്യത്തെ ഒരു പോസ്റ്റർ, ഈ കൈ മാത്രം കാണിച്ചുകൊണ്ടുള്ളൊരു പോസ്റ്റർ. വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമ. ഏതാണ്ട് 3 വർഷമായി മലയാളത്തിലൊരു സിനിമ. എനിക്ക് തോന്നുന്നു അവസാനമായിട്ട് മലയാളത്തിൽ വന്നിട്ടുള്ള സിനിമ കിങ് ഓഫ് കൊത്തയാണ്. അതിനുശേഷം ദുൽഖറിന്റെ പിന്നീട് വന്നത് തെലുങ്ക് ചിത്രമായിട്ടുള്ള ലക്കി ഭാസ്കർ. ഇപ്പൊ ലക്കി ഭാസ്കറിന്റെ ഏറ്റവും അടുത്ത ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ഇതിന്റെ രണ്ടാം ഭാഗം വരുന്നു എന്നുള്ള ഒരു വാർത്തയും കൂടെ വരുന്നുണ്ട്. ലക്കി ഭാസ്കർ തെലുങ്കിൽ മാത്രമല്ല കന്നഡയിലും മലയാളത്തിലും എല്ലാം വലിയ ഹിറ്റ് നേടിയ ഒരു സിനിമയായിരുന്നു. ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് അടിച്ച സിനിമയാണ്. എന്തായാലും ദുൽഖർ എന്ന സിനിമാ നടൻ പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഉയർന്നു നിൽക്കുമ്പോൾ I am game എന്ന സിനിമയും പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെയാണ് ഒരുങ്ങുന്നത്. ഈ സിനിമയുടെ വളരെ പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങൾ നമ്മുടെ സിനിമയിലെ വില്ലനായിട്ടെത്തുന്ന peppa പുറത്തു വിട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കാണുന്നതിന് മുമ്പേ ഇനി നമ്മൾ തിയേറ്ററിലേക്ക് ദുൽഖറിൻ്റെതായിട്ട് കാണാൻ കാത്തിരിക്കുന്ന തമിഴിലെ ഏറ്റവും ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടുള്ള കാന്ത. ഈ സിനിമയിൽ വളരെ വ്യത്യസ്തമായ ഒരു ഗെറ്റപ്പിലാണ് ദുൽഖർ ഈ സിനിമയ്ക്കകത്ത് എത്തുന്നത്. അത് അവിടുത്തെ ഒരു മെയിൻ പഴയ നടൻ്റെ ആ ഒരു 80s 90s കാലഘട്ടങ്ങളെ വിസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ലുക്കിലൊക്കെ ആയിരുന്നു ദുൽഖറിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. എന്തായാലും കാന്ത കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. വെഫയർ കമ്പനി നിർമ്മിക്കുന്ന നെസ്ലിൻ നായകനായിട്ടും നമ്മുടെ കല്യാണി പ്രിയദർശൻ സൂപ്പർ ഹീറോ പരിവേഷത്തിലെത്തുന്ന ഒരു പുതിയ സിനിമ കൂടെ അണിയറയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വലിയ ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടാണ് തിയേറ്ററിലേക്ക് എത്താനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ സിനിമകളെ കുറിച്ചിട്ടുള്ള ഒരു അപ്ഡേഷനാണ് ഇന്ന് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ I am game എന്ന സിനിമയിൽ peppa വില്ലനായിട്ടെത്തുന്നു. ഇതിനകത്ത് peppa പറയുന്നത് എന്താണെന്ന് കേട്ടു നോക്കാം.
ഇതുവരെ പുറത്തുവിടാത്ത കുറെ ക്യാമിയോസ് ഒക്കെ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്.
ഞാൻ നിനക്ക് മൊത്തം കഥ പറഞ്ഞു തരാടാ. മുട്ടകളല്ല, വേട്ടവളിയൻ.
നഹാസിന്റെ പ്രൊജക്റ്റ് ആയ കാരണം I am game. അപ്പൊ ഇതിലെന്തേലും ക്യാമിയോ എന്തേലും ഒക്കെ വരും.
ഇതൊക്കെ പറഞ്ഞ പിന്നെ അതിനകത്ത് സർപ്രൈസ് ഒന്നും ഉണ്ടാവില്ലല്ലോ.
അപ്പൊ ഉണ്ടാ ഉണ്ടാ?
ആ, അപ്പൊ സർപ്രൈസ് പൊളിഞ്ഞ് സർപ്രൈസ്.
ഹായ് peppa ബ്രോ, ഇതാണ് I am ഗെയിമിത്തെ ലുക്ക്. I am ഗെയിമിത്തെ ലുക്ക്.
ഏകദേശം ഇങ്ങനെയൊക്കെ ഇരിക്കും.
മറ്റേ അന്നത്തെ ഫോട്ടോ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. മറ്റേ പുറത്ത് വിട്ടപ്പോ കോളേജ് പിള്ളേരെ പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഇപ്പൊ മാറിയില്ലേ? ഇപ്പൊ മാറി കിട്ടിയില്ലേ?
കുറെ കാലം സിക്സ് പാക്ക് ആയിരുന്നല്ലേ?
അതെ അതെ.
ഹൈദരാബാദ് പോർഷൻ കംപ്ലീറ്റ് ആയില്ലേ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
നഹാസ് ബ്രോ ഒന്നും പറയരുത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ?
എന്ത്?
നഹാസ് ബ്രോ അല്ലേ ഒന്നും പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ പറയാം.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
അന്ന് രണ്ടു വാക്ക് പറയൂ.
രണ്ടു വാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I am ഗെയിമിന്റെ ഡയറക്ടർ നഹാസാണ്. ഞാൻ അതിനകത്ത് റോൾ ചെയ്യുന്നത്. ഓക്കെ.
ട്രിവാൻഡ്രത്ത് എന്നാ തുടങ്ങുന്നത്?
ആ ഒരു 10 ദിവസത്തിനുള്ളിൽ.
ഈ ദുൽഖറിന്റെ ലുക്കാണ് ഞാൻ എല്ലാരും എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യണത്. സ്പെഷ്യലായിട്ട് സ്പെഷ്യൽ നമ്മ പ്രതീക്ഷിക്കുന്ന ഒരു ലുക്ക്.
അത് ഞാനല്ല അതിന് ലുക്കൊക്കെ ഇത് തീരുമാനിക്കുന്ന ആള്. അടിപൊളിയായിട്ട് വരും, നൈസായിട്ട് വരും.
കിടിലൻ പടമാണ് അല്ലേ?
ഇത് നമ്മൾ ചെയ്തു വരുമ്പല്ലേ ആവണേ. അപ്പൊ നോക്കാം നമുക്ക്.
ഇതുവരെ പുറത്തുവിടാത്ത കുറെ ക്യാമിയോസ് ഒക്കെ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്.
ഞാൻ നിനക്ക് മൊത്തം കഥ പറഞ്ഞു തരാടാ.
ഗെയിം എന്ന സിനിമയെ കുറിച്ചിട്ട് ചോദിച്ചപ്പോഴത്തേക്ക് peppa പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. വളരെ പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്. അൻപരവിൻ്റെതാണ് ഫൈറ്റൊക്കെ. RDX എന്ന സിനിമയിലെ ഗംഭീര ഫൈറ്റ് സീൻ ചെയ്തിട്ടുള്ളതും അൻപരവ് തന്നെയായിരുന്നു. അവർ തന്നെയാണ് ഇതിനകത്തും സ്റ്റണ്ട് കൊറിയോഗ്രാഫർ. എന്തായാലും ഈ സിനിമയിലും ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് തന്നെ വലിയ ഒരു സിനിമ തന്നെയാണ് I am game. എന്തായാലും സിനിമയിലെ ദുൽഖറിൻ്റെ ആ ഒരു ലുക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഉടൻ തന്നെ ഈ സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ദുൽഖറിന്റെ അപ്ഡേഷൻ വരുമെന്നും ഇതിന്റെ അണിയറ പ്രവർത്തകർ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, വെയിറ്റ് ചെയ്യാം. dulquer salmaanന്റെ ഒരു വലിയ ഒരു തിരിച്ചു വരവിനുണ്ട്. തിരിച്ചു വരവ് മീൻസ് മലയാളത്തിൽ വലിയൊരു തിരിച്ചുവരവ് നടത്താൻ വേണ്ടി തയ്യാറെടുക്കുന്ന ചിത്രമാണ് I am game. എന്തായാലും നമുക്ക് കാത്തിരിക്കാം അല്ലേ? അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവർക്കും.